അവിടെ ഈ കഴിഞ്ഞ കുറേ കാലമായി മുനീർ സാഹിബ് ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഈ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ മാനേജ്മെൻറ്റുമായി പല ഘട്ടങ്ങളിലും സംസാരിച്ചതാണ്. അതുകൂടാതെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിൽ ഞങ്ങൾ സംസാരിച്ചതാണ്. പക്ഷേ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല. അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഒന്നതിൻ്റെ സ്മെല്ല് രാവും പകലും സ്പ്രെഡ് ചെയ്യാണ് ഭയങ്കരമായിട്ട്. മൂന്നാല് പഞ്ചായത്തുകൾ ബാധിക്കുന്നു. അതുകൂടാതെ അവിടുത്തെ കുടിവെള്ളത്തെ ബാധിക്കുന്നു, സാംക്രമിക രോഗങ്ങൾ പകരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ടത്, എല്ലാം ആവശ്യപ്പെട്ടത് അടിയന്തരമായി ഇത് അടച്ചു പൂട്ടുക എന്നുള്ളതാണ്. മറ്റൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ഇത് അടച്ചു പൂട്ടുക, ഇതാണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ടുള്ളത്. കലക്ടർ അതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായി തന്നെ വിഷയം പരിഗണിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ മുനീർ സാഹിബ് പറയും.
ഇപ്പം നമ്മൾ ആ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അറിയാം, ഒന്ന് ഇരുതുള്ളിപ്പുഴ, അതുപോലെ തന്നെ ഈ വായു മലിനീകരണം, ഇത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നം എന്താണ് എന്നുള്ളത് ആരും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ അലർജിക് ഡിസീസസ് അവിടെ ഭയങ്കരമായി വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്മെല്ല് സഹിക്കാൻ പറ്റാതെ ലങ് ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ഈ വെള്ളം മലിനപ്പെടുന്നു എന്ന് അത് ഉള്ളത് കൊണ്ട് തന്നെ ആ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ വെച്ചിട്ട് ഒരു ധിക്കാരത്തിലൊരു സ്ഥാപനം ഇങ്ങനെ ഏകഛത്രാധിപതിയെ പോലെ അവിടെ പ്രവർത്തിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാന്ന് പറയുന്ന വാക്കുകൾ മുഴുവൻ കാറ്റിപ്പുറത്ത്. അവർക്ക് ആരും പ്രശ്നമില്ല, ഉദ്യോഗസ്ഥരും പ്രശ്നമില്ല. അതുകൊണ്ടാണ് നമ്മൾ കളക്ടറോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ വൺ പോയിന്റിലാണ് നിന്നിട്ടുള്ളത്. ഇത് പ്രശ്നപരിഹാരം ഉണ്ടാകുന്നത് വരെ അടച്ചുപൂട്ടുക. കാരണം ഇവരൊരു മോണോപ്പൊളിയാണ്. മറ്റ് ജില്ലകളിൽ രണ്ടും മൂന്നും നാലും സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഇവർ ഒന്നേ ഉള്ളൂ എന്ന് പറയുന്ന ഇരുപത്തഞ്ച് ടണ്ണേ കളക്ടർ അനുവദിച്ചിട്ടുള്ളൂ. അവിടെ നൂറ് ടണ്ണ് വരെ അവർ സ്റ്റോർ ചെയ്യുകയാണ്. എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതിനൊന്നും മെഷർ ചെയ്യാനുള്ള യാതൊരു മെത്തഡോളജിയും ഇല്ല. എത്ര സ്റ്റോർ ചെയ്യുന്നതെന്നുള്ളത് മെഷർ ചെയ്യാനുള്ള മാർഗങ്ങളില്ല. ഇതൊക്കെ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈമലർത്തിയിട്ട് കാര്യമില്ലല്ലോ. ജനങ്ങളെ പിന്നെ ജീവിതം വെച്ച് പന്താടാൻ നമ്മളിനി അനുവദിക്കില്ല. അത് എന്ത് വില കൊടുത്തും ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ മുന്നിൽ നിന്നത് പോരാടും. ഇതിനൊരു ശാശ്വതമായ ഒരു അവസാനം ഉണ്ടാകുന്നതുവരെ ഞങ്ങൾ പോരാടും. അതുകൊണ്ട് അതുവരെ അത് പൂട്ടിയിടണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.